നമസ്കാരം, ഒരു മലയാളി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോ. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് പശുവിൻ പാലിൽ നുറുക്ക് ഗോതമ്പുള്ള ഒരു അടിപൊളി പായസമാണ്. നുറുക്ക് ഗോതമ്പ് പായസം ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: 1 കപ്പ് നുറുക്ക് ഗോതമ്പ് വേണം. ഏത് സൈസിലുള്ള നുറുക്ക് ഗോതമ്പ് വേണമെങ്കിലും എടുക്കാം. ഗോതമ്പിൻ്റെ തരിയുടെ വ്യത്യാസം അനുസരിച്ച് അതിൻ്റെ വേവിന് വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ 1 കപ്പ് നുറുക്ക് ഗോതമ്പ് നമുക്ക് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം ഒരു 3 മണിക്കൂർ കുതിർത്തെടുക്കാം. കുതിർത്തിട്ട് ഇതുപോലെ 3 മണിക്കൂറിന് ശേഷം ഇതുപോലെ ഒരു അരിപ്പയുടെ മുകളിൽ വെച്ചിട്ട് ഒന്ന് വെള്ളമൊക്കെ വാർത്തെടുക്കാം. ഇനി നമുക്ക് 300 ഗ്രാം ശർക്കര വേണം. നമ്മളിപ്പോൾ 300 ഗ്രാം എടുത്തേക്കുന്നത്. മധുരം അധികം വേണ്ടവർ 500 ഗ്രാം വരെ ശർക്കര എടുക്കാം. ശർക്കര ഇല്ലെങ്കിൽ അതിന് പകരം പഞ്ചസാര ഇട്ടിട്ടും ഉണ്ടാക്കാം. ഇനി നമുക്ക് ഉണക്കിയ ഇഞ്ചി അഥവാ ചുക്കുപൊടി 1/4 ടീസ്പൂൺ വേണം. ഏലക്കാപ്പൊടി 1/2 ടീസ്പൂൺ വേണം. ഏലക്ക ഞാൻ കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് പൊടിച്ചെടുത്തതാണേ. പിന്നെ നമുക്ക് 3 ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് വേണം. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒരു 1/4 കപ്പ് തേങ്ങ ചെറുതായിരിഞ്ഞതും വേണം. നമ്മളിവിടെ 6 കപ്പ് പശുവിൻ പാലെടുത്തിട്ടുണ്ടേ. പിന്നെ നമുക്ക് ഗോതമ്പ് വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിനി ശർക്കരപ്പാനി റെഡിയാക്കാം. അതിനുവേണ്ടി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ശർക്കര നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരപ്പാനി എടുക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര നന്നായി ഉരുകി നന്നായി തിളച്ച് റെഡിയായി വരുമ്പോൾ നമുക്കതൊന്ന് അരിച്ച് ഒരു പാത്രത്തിലെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കാം. അത് ഉരുളി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് ഇതിലേക്കിട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഇത് ലേശം നേരം ഈ നെയ്യിൽ കിടന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഗോതമ്പിൻ്റെ മുകളിൽ നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ഗോതമ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എടുത്ത് അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 6 കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ പാലൊഴിക്കുന്നതിന് മുന്നേ നമുക്ക് തീ കുറച്ച് കുറച്ച് വെക്കണേ. പാലൊഴിച്ച് കൊടുത്തിട്ട് കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ. നമ്മൾക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ പാലിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നല്ല ലൂസായിട്ടുള്ള പായസമാണ് ഇഷ്ടമെങ്കിൽ കുറച്ച് പാലും കൂടെ ചേർത്താൽ മതി.
ഇപ്പോൾ നമ്മുടെ Payasam നന്നായി തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 1/2 ടീസ്പൂൺ നമ്മുടെ ഏലക്കാപ്പൊടിയും 1/4 ടീസ്പൂൺ ചുക്കിൻ്റെ പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങയുമൊക്കെ വറുത്തിടണം. അതിനുവേണ്ടി നമുക്ക് ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മൂത്ത് വന്നതിന് ശേഷം മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇതെടുത്ത് നമുക്ക് നമ്മുടെ പായസത്തിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല രുചിയുള്ള നല്ലൊരു പായസമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Thank you.
Thank you for watching.